ഇത് സസ്പെൻസ് പൊളിക്കാം. ഇത് കഴിഞ്ഞ 25 വർഷം മുമ്പ് കോളേജിൽ നിന്ന് അടിച്ചുകൊണ്ട് പോയ മണിയാണ് ഇത്. ഇത് ഈ മണി തങ്ങ് സർവഹിച്ച ആൾക്കാരാണ് ഇവരൊക്കെ. ഞാൻ വേണ്ട വേണ്ട എന്നൊക്കെ പറഞ്ഞാണ്, പക്ഷെ അത് കൊണ്ടുപോയി. ഈ അനൂജിനെ സമ്മതിക്കണം, ഇത് കണ്ണൂർ പോയി എടുത്തുകൊണ്ട് വന്ന് ഇന്ന് ചെന്നൈ പോയി ഫ്ലൈറ്റിൽ ഇത് ഇവര് പിടിക്കാതെ ഇത് കൊണ്ടുവന്ന് ഇവിടെ വരെ എത്തിച്ചത് പുള്ളിയാണ്. എല്ലാവരും ഒരു ഗ്രേറ്റ് ഷൗട്ട് ഔട്ട്.
പ്രദീപാണ് അത് അടിച്ചു മാറ്റിയതെന്നാണ് പറഞ്ഞത്. പക്ഷെ എനിക്ക് മനസ്സിലാവാത്ത കാര്യം, ആ ഒരു പാവം മണിയോട് ഇത്ര വിരോധത്തിന്റെ കാര്യം എന്താണെന്നുള്ളതാണ്. അതും കൂടെ ഒന്ന് വിശദീകരിച്ചാൽ നന്നായിരിക്കും. എന്തായാലും ഞാൻ ഈ മണി കോളേജിൽ കൊണ്ട് വയ്ക്കും, ഞാൻ എല്ലാവരോടും പറയുകയും ചെയ്യാം.
ആ മണി പോയതിന്റെ സ്റ്റോറിയും കൂടി ഒന്ന് പറയും.
എക്സാക്ട് ആയിട്ട് ഞാനത് ഓർക്കുന്നില്ല. ഇങ്ങനെയാണ് ഒരു ഏകദേശ രൂപം പറയാം. ഒരു ദിവസം എനിക്കിങ്ങനെ ഏതോ ഒരു സമയത്ത് ഞാൻ വൈകി വരികയോ ബെല്ലടിച്ചതിന് ശേഷം ഞാൻ ക്ലാസ്സിൽ കയറാനായിട്ട് സമ്മതിക്കാതിരിക്കുകയോ അങ്ങനെ എന്തോ ഒരു സീനായിരുന്നു. അപ്പം അന്ന് മുതൽ എനിക്ക് ഈ മണിയോടൊരു കലശലായ ഒരു പിണക്കം ഉണ്ടായിരുന്നു. അപ്പൊ എന്നോ ഒരു ദിവസം ഒത്തു കിട്ടിയപ്പോ ഞാനത് അടിച്ചു മാറ്റി. അപ്പൊ എനിക്കിത് വീട്ടിൽ കൊണ്ടുപോകാൻ പറ്റത്തില്ലായിരുന്നു, ഞാൻ ഡേ സ്കോളറായിരുന്നു. അപ്പൊ ഈ സാധനം ഞാൻ അന്ന് അനോജിന്റെ റൂമിൽ കൊണ്ടുപോയി, അനോജ് പഠിപ്പിസ്റ്റായിരുന്നല്ലോ, അപ്പൊ അനോജിന്റെ റൂമിൽ കൊണ്ടുപോയി അനോജിന്റെ മാട്രസിന്റെ അടിയിൽ ഞാൻ വെച്ചിരുന്നു. അതങ്ങനെ 4 വർഷം അവിടെ ഇരുന്നു. അതിനുശേഷം അനോജ് പാസ് ഔട്ടായി പോയപ്പോ അനോജ് അത് വീട്ടിൽ കൊണ്ടുപോയി. അതന്നെ.